AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചാർജ് ഷീറ്റിനെ കുറിച്ചാണ്. ഇനി ഇന്ന് ചാർജ് ഷീറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കാം. ഒന്നാമതായി, കുറ്റാരോപണങ്ങൾ ഔദ്യോഗികമാക്കുന്നു. രണ്ടാമതായി, പ്രോസിക്യൂഷൻ കേസിന്റെ അടിസ്ഥാനമാണിത്. പ്രതിക്കെതിരെ കുറ്റം ചുമത്തുന്നതിനും വിചാരണ ആരംഭിക്കുന്നതിനും ആവശ്യമായ തെളിവുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. നാലാമതായി, പ്രോസിക്യൂഷൻ ആവശ്യമായ സാക്ഷികളെയും തെളിവുകളെയും ഇതിൽ ഉൾപ്പെടുത്തുന്നു. അന്വേഷണത്തിന്റെ പുരോഗതി ഇരയെയോ അല്ലെങ്കിൽ വിവരം അറിയിച്ച ആളെയോ അതല്ലെങ്കിൽ പരാതിക്കാരനെയോ അറിയിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നു. ഫൈനൽ റിപ്പോർട്ട് എന്ന വാക്കിന് അതിവിശാലമായ അർത്ഥമുണ്ട്. ചാർജ് ഷീറ്റും ഒരു ഫൈനൽ റിപ്പോർട്ടാണ്. എന്നിരുന്നാലും കേസ് അന്വേഷണത്തിന്റെ അവസാനം പോലീസ് ഫയൽ ചെയ്യുന്ന രണ്ട് തരം റിപ്പോർട്ടുകളുണ്ട്. ചാർജ് ഷീറ്റ് എന്നാൽ പ്രതിക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചിട്ട് സമർപ്പിക്കുന്ന റിപ്പോർട്ട് അഥവാ കുറ്റപത്രം. ഇനി പ്രതിക്കെതിരായി തെളിവുകൾ ഒന്നും ലഭിച്ചില്ല എന്നിരിക്കട്ടെ, ആ അവസരത്തിൽ പോലീസ് സമർപ്പിക്കുന്നത് ക്ലോഷർ റിപ്പോർട്ടാണ്. ഇതും ഒരുതരം ഫൈനൽ റിപ്പോർട്ട് ആണ്. അന്വേഷിച്ച് മതിയായ തെളിവുകൾ ഇല്ലെന്ന് തെളിഞ്ഞാൽ പ്രതിയെ ജാമ്യത്തിൽ വിട്ടയക്കും. അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്താനോ കുറ്റം തെളിയിക്കാനോ കഴിഞ്ഞില്ല എങ്കിൽ അൺഡിറ്റക്റ്റഡ് എന്ന് പറയും. കുറ്റകൃത്യം നടന്നിട്ടില്ലെന്ന് കണ്ടെത്തുകയോ അല്ലെങ്കിൽ പരാതി തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതാണെന്ന് മനസ്സിലാക്കുകയോ ചെയ്താൽ അതും ഒരു ക്ലോഷർ റിപ്പോർട്ടിന് വഴിയൊരുക്കും. പരാതി വ്യാജമാണെന്ന് എത്തുമ്പോഴും കൂടാതെ പരാതി ഒരു സിവിൽ സ്വഭാവമുള്ളതാണെന്ന് മനസ്സിലാക്കുമ്പോഴും ക്ലോഷർ റിപ്പോർട്ട് ഉണ്ടാകാറുണ്ട്. പോലീസ് ചാർജ് ഷീറ്റ് അഥവാ ഫൈനൽ റിപ്പോർട്ട്, ക്ലോഷർ റിപ്പോർട്ട് ഇവ ഫയൽ ചെയ്താൽ മജിസ്ട്രേറ്റിന് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നും തെളിവുകൾ ഉണ്ടോ എന്നും പരിശോധിച്ച് മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് തള്ളിക്കളയുവാനും കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിടാനുമുള്ള അധികാരമുണ്ട്. ചാർജ് ഷീറ്റിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ചില കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നന്ദി, നമസ്കാരം.